മടിക്കൈ അമ്പലത്തുകരയിൽ ഏവർക്കും പരിചിതമായ ഒരു സൂചകമാണ് അമ്പലത്തറ ജംഗ്ഷ റോഡ് ജംഗ്ഷനോട് ചേർന്നുള്ള മുത്തശ്ശി പാലമരം. നൂറ്റാണ്ടുകൾ പഴക്കമുണ്ടെന്ന് പഴമക്കാർ പറയുന്ന ഈ മുത്തശ്ശിപ്പാല ഇപ്പോൾ നാശത്തിന്റെ വക്കിലാണ്. കാലങ്ങളായി നാടിന് തണലേകുന്ന അമ്പലത്തറയിലെ മുത്തശ്ശിപ്പാലമരം നാശത്തിന്റെ വക്കിൽ. ഒരുപാട് തലമുറകൾക്ക് തണലൊരുക്കിയ മുത്തശ്ശിമരം നശിക്കുന്നത് സങ്കടത്തോടെ നോക്കി നിൽക്കുകയാണ് നാട്ടുകാർ. ഈ മുത്തശ്ശിമരം മടിക്കൈ അമ്പലത്തറയ്ക്ക് എന്നും പ്രൗഢിയുടെ ചിഹ്നമായിരുന്നു. ഒരുപക്ഷെ അമ്പലത്തറയിലൂടെ കടന്നുപോകുന്ന യാത്രക്കാർ അടയാളപ്പെടുത്തുന്നതും ഈ പാലയെയാകും. ഇതിന്റെ പാ പ്രായം പറയാൻ സാധിക്കുന്ന ആളുകൾ ഇന്ന് അമ്പലത്തറയിലില്ല. ഇരുന്നൂറ് എന്നും മുന്നൂറ് വർഷമെന്നും പലരും പറയുന്നു. പല കൊമ്പുകളും ഉണങ്ങി നിൽക്കുന്നു. തടിയിൽ കൂണുകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. മുത്തശ്ശിമരം അപകടി അപകട ഭീഷണി ഉയർത്തുന്നത് നാട്ടുകാരിൽ ആശങ്കയും ഉളവാക്കുന്നു.
നിങ്ങൾ ഈ സാധനം ഇതിന്റെ ഇടയ്ക്ക് ഇരുന്ന് അതിന്റെ ഹൈറ്റ് നല്ലോണം കുറഞ്ഞില്ലേ? ഇരുന്നില്ലേ കുത്തനെ ഇങ്ങനെ അമർത്തുന്നുണ്ട്.
വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് ദിനംപ്രതി ഇതുവഴി സഞ്ചരിക്കുന്നത്.
ആ കാ ഇത് വന്നില്ലേ, അത് വന്നാ പോയി നടക്കും.
അമ്പലത്തറയിലെ ഓട്ടോറിക്ഷ സ്റ്റാൻഡും ഇതിന്റെ ചുവട്ടിലാണ്. മരച്ചില്ലകൾ പൊട്ടി വീഴുന്നതും പതിവായിട്ടുണ്ട്. കാഞ്ഞങ്ങാട് നഗരസഭാ പരിധിയിൽ വരുന്ന ഈ മുത്തശ്ശി മരത്തെ സംരക്ഷിക്കാനാവുമോ എന്നാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ചിന്ത.
എന്നാ പറഞ്ഞില്ലേ, പരിശോധിക്കാൻ, മരം പരിശോധിക്കാൻ.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് ബുധനാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതോടെ നഗരസഭാ അധികൃതർ അമ്പലത്തുകരയിലെത്തി പാലമരം പരിശോധിച്ചു. വനം വകുപ്പ് അധികൃതരെ കൂടി വിവരമറിയിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് അവർ അറിയിച്ചു. H I P T Rupesh, K Shiju, P H I Abhijith Kumar T K എന്നിവരാണ് സംഘത്തിലുണ്ടായിരുന്നത്.
അവർ ഈ മുത്തശ്ശി അല്ലെങ്കിൽ മരം വളർന്നുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. അവർ നൂറ് വയസ്സായ ആൾക്കാരോട് ചോദിക്കുമ്പോഴും അവരറിയുന്ന കാലം തൊട്ട് ഈ മരം ഇങ്ങനെ തന്നെ ആയിരുന്നു. അങ്ങനെയാണ് നമുക്കറിയാൻ നമ്മളും അറിഞ്ഞു വരുന്നത്. അതെ, കൂടാതെ നമ്മുടെ നാടിന്റെ വിളക്ക് എന്ന് പറയാൻ കാരണം നമ്മുടെ നാടിന്റെ ഇന്നേ കാലഘട്ടത്തിൽ ഈ പ്രകൃതിക്ഷോഭങ്ങളിൽ നമ്മളെ കേരളത്തിന് അഭിമാനമായി മാറിക്കൊണ്ടിരുന്ന നമ്മുടെ കടലിന്റെ മക്കൾക്ക്, മത്സ്യത്തൊഴിലാളികൾക്ക് പണ്ട് കാലത്ത് ഈ ലൈറ്റ് ഹൗസുകളോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത കാലത്ത് കടലിന് നടുക്കെത്തിയാൽ ദിശ തിരിച്ചറിയാനുള്ള ഒരു ഉപാധി കൂടിയായിരുന്നു ഈ പാലമുത്തശ്ശി എന്നാണ് പഴമക്കാർ പറഞ്ഞത്. അങ്ങനെ നാൾ നമ്മുടെ നാടുമായിട്ട് അല്ലെങ്കിൽ മടിക്കൈ ഗ്രാമമായിട്ട് മടിക്കൈ പഞ്ചായത്തുമായിട്ട് കടൽ തീരത്തുള്ളവർക്ക് വളരെ ഒരു നല്ല ബന്ധമായിരുന്നു. ഈ മുഹറം ഉത്സവമൊക്കെ വരുന്ന സമയത്ത് കടലിന്റെ തീരത്തുള്ള അല്ലെങ്കിൽ കടലിനോട് അനുബന്ധ പുലർത്തി ജീവിക്കുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലേക്ക് ഉത്സവങ്ങൾക്കൊക്കെ ഇത് കേന്ദ്രീകരിച്ചാണ് വന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കെ തന്നെ നമ്മുടെ ഈ വൻമരം അല്ലെങ്കിൽ നമ്മുടെ ഈ നാടിന്റെ കഥകളറുന്ന ഈ വൃക്ഷം നാശത്തിന്റെ വക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ ബാക്കിലേക്ക് കണ്ടിരിക്കുന്ന ഈ പാലമരം അതിന്റെ വലിയ വലിയ കൊമ്പുകൾ തന്നെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നിൽക്കുന്നതിന്റെ താഴെ തന്നെ ഒരു കൊമ്പ് പൊട്ടി വീണിട്ടുണ്ട്, വലിയൊരു ശിഖരം തന്നെ പൊട്ടി വീണിട്ടുണ്ട്. നമ്മുടെ അധികൃതർ മുനിസിപ്പാലിറ്റിയിലാണ്, മുനിസിപ്പൽ പരിധിയിലാണ് ഈ മരം സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്ത് കൂടുതലും വസിക്കുന്നതും ഈ പ്രദേശത്ത് ചേർന്ന മടിക്കൈ പഞ്ചായത്തിലെ ജനങ്ങളാണ്. മടിക്കൈ അമ്പലത്തുകരയാണ് മുനിസിപ്പൽ കോർപ്പറേഷന്റെയും മടിക്കൈ പഞ്ചായത്തിന്റെയും
ഇത് ഈ സാധനം ഇതിന്റെ ഇടയ്ക്ക് ഇരുന്ന് ഇതിന്റെ ഹൈറ്റ് നല്ലോണം കുറഞ്ഞില്ലേ?
അതുകൊണ്ട് ജനങ്ങൾ കൂടുതലും എത്തിച്ചേരുന്ന മടിക്കൈ പഞ്ചായത്തിലെ ജനങ്ങളാണ്.
ഇരുന്നില്ലേ കുത്തനെ ഇങ്ങനെ അമർത്തിട്ട് ആ കാ ഇത് വന്നില്ലേ, അത് വന്നാ പോയി നടത്തും.
അവർ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി അധികൃതരെ നമ്മൾ അറിയിച്ചിട്ടുണ്ട് കാര്യങ്ങൾ. ഈ സംഭവം ഇപ്പോഴത്തെ സമയത്തൊക്കെയാണ് ഇങ്ങനെ ശിഖരങ്ങൾ പൊട്ടി വീണ് വലിയൊരു അപകടം വരാനുള്ള സാധ്യത കൂടുണ്ട്. അതും കൂടെ ചെയർപേഴ്സന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
എന്നാ പറഞ്ഞത് പരിശോധിക്കാൻ, മരം പരിശോധിക്കാൻ
എന്നിരുന്നാലും നമുക്ക് ഈ മരത്തിനെ നിലനിർത്തിക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകണം തന്നെയാണ്. നമ്മുടെ കാലത്തെങ്ങാനും ഈ മരം ഇതേപോലെ നിലനിൽക്കുന്ന ആഗ്രഹമാണ് ഇവിടെ നിൽക്കുന്ന എല്ലാവർക്കും ഉള്ളത്. ഈ നാടിൻ്റെ തന്നെ ഒരു അഭിമാനമാണിത്.
ഒന്ന് മതിട്ടോ, ഒന്നൊന്നല്ല കൊണ്ടാ മതി.
അത് തറകെട്ടയൊക്കെ സംരക്ഷിച്ച് നമ്മുടെ അഗ്രികൾച്ചർ അധികൃതർ എല്ലാവരും വളരെ നല്ല രീതിയിൽ അതിനെ സംരക്ഷിച്ചു പോകുന്നുണ്ട്.
അത് രണ്ടാമത് എടുക്കാൻ തന്നെ ഫുള്ള് നിലത്ത് നോക്കി.
നല്ലൊരു ഇരിപ്പിടം ടൈൽസൊക്കെ ഒട്ടിച്ച് അത് ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ നമുക്കിത് ഈ നാശം കാണാൻ പറ്റില്ല. ഈ മരത്തിനെ സംരക്ഷിക്കണം എന്നാണ് വനംവകുപ്പിൻ്റെ ആൾക്കാരോടും മുനിസിപ്പൽ പഞ്ചായത്തിൻ്റെ ആൾക്കാരോടും അധികൃതരോടും അറിയിക്കാൻ. അപകടം വരാതെ സംരക്ഷിക്കുകയും വേണം. മരത്തിനെ സംരക്ഷിച്ച് മുന്നോട്ട് പോകണം. എല്ലാവരും.
നൂറ് കൊല്ലം, നൂറ് ഇരുന്നൂറ് കൊല്ലത്തിൽ നൂറ് വയസ്സായതോട് പറയുന്നത് അസുഖം ഉണ്ടായിരുന്നു.
കഴിഞ്ഞു. വേറെ പച്ച കളർ നടന്നു വെച്ചാൽ അപ്പുറം മനു.